നമസ്കാരം. ഈ ക്രിസ്മസിന് പ്രചരിക്കാനിടയുള്ള ഒരു സന്ദേശമുണ്ട്. മിക്കവാറും എല്ലാ ക്രിസ്മസിനും ഇത് വരാറുണ്ട്. ആരാണ് ഇതിന്റെ ഉപജ്ഞാതാവെന്നോ എവിടെയാണ് ഇത് പാർക്ക് ചെയ്തേക്കുന്നോ ഒന്നും അറിയില്ല. ഏതായാലും എല്ലാ ക്രിസ്മസിനും മുടങ്ങാതെ ഈ സന്ദേശം എത്തും. എന്താണെന്നറിയോ? ഒന്ന് കേട്ട് നോക്കി അതിനുശേഷം നമുക്ക് വരാം.
ഇന്നലെ എന്റെ ഇടവകയിൽ ഒരു സംഭവം ഉണ്ടായേ. നമ്മുടെ യുവജനങ്ങൾ, നമ്മുടെ അടുത്ത പള്ളിയിലെ യുവജനങ്ങൾ, അവർക്ക് ഫണ്ട് കളക്ഷൻ വേണ്ടി കേക്കുകൾ സപ്ലൈ ചെയ്യാനായിട്ട് അവർ തീരുമാനിച്ചു. അപ്പൊ അവർ ഇന്നലെ സാമ്പിളൊക്കെ ആയിട്ട് വന്നു. പെട്ടെന്ന് ഞാനെന്നാ കൊടുത്ത ഞാനവിടെ മാറിയിരുന്നു, ഒന്നും മിണ്ടാനൊന്നും പോയില്ല അവരോട്. പക്ഷെ എനിക്ക് പെട്ടെന്ന് തോന്നി, നമ്മളിത് മിണ്ടാതിരിക്കേണ്ട, നമ്മൾ ചോദിക്കാമല്ലോ, ഇത് ആരുണ്ടാക്കുന്നൊക്കെ ചോദിക്കാമല്ലോ. ഞാൻ അവരോട് ചോദിച്ചു, മക്കളിത് ആരുണ്ടാക്കുന്ന കേക്കാ? അവരോട് പറഞ്ഞു, ചേട്ടത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ബേക്കറിക്കാരുണ്ടാക്കുന്നതാണ്, അവർക്ക് സ്വന്തമായി ബോർമയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ബേക്കറിയുടെ പേരെന്നാ? ഒരു ബേക്കറിയുടെ പേരും പറഞ്ഞു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ആ പേര് പറഞ്ഞപ്പോ എനിക്ക് ഏത് മതസ്ഥരാണ് ഉണ്ടാക്കുന്നത് ബോധ്യം കിട്ടിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരുണ്ടാക്കുന്ന? അവരോട് മുസ്ലിംസ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളെ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അറിയുന്നില്ലേ? ഈ തുപ്പിത് ഹലാലാക്കിയൊക്കെ ഞങ്ങൾക്ക് നിങ്ങൾ ദയവ് ചെയ്ത് കൊണ്ടുവരരുത് കേട്ടോ, ഞങ്ങൾക്ക് അത് വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, എന്റെ ഇടയിൽ വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, പക്ഷെ ഞാൻ എന്തായാലും വാങ്ങില്ല. പക്ഷെ നിങ്ങൾ ക്രിസ്ത്യൻസിന്റെ കയ്യിൽ നിന്നാണ് കേക്ക് കൊണ്ടുവരുന്നെങ്കിൽ പത്ത് കിലോ കേക്ക് ഞാൻ എടുക്കാന്ന് പറഞ്ഞു. ഞാൻ അവർക്ക് ഓഫറും കൊടുത്തു. പെട്ടെന്ന് പള്ളിയിലുള്ള എല്ലാവരും കൂടെ ഒന്നിച്ചങ്ങ് പെട്ടെന്ന് എന്റെ കൂടെയും കൂടി, ആ അനിമേറ്റർ കൂടി. ശരിയാ, ആ പുള്ളി പറഞ്ഞത് ശരിയാ, എന്തായാലും മക്കളെ ഇന്നത്തെ കാലഘട്ടം നിങ്ങൾ മനസ്സിലാക്കണം, അവരുടെ കേക്ക് കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ പള്ളിക്കാർക്ക് വേണ്ട, നിങ്ങൾ മാറ്റിക്കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങൾ കേക്കിന് ഓർഡർ തരാന്ന് പറഞ്ഞു. പെട്ടെന്ന് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ക്രിസ്ത്യൻസിന്റെ ബോർമയൊന്നും ഞങ്ങൾക്ക് പരിചയമില്ല. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ബോർമയെല്ലാം കൊടുത്തു, പരിചയം ഞങ്ങളുടെ പരിചയത്തിലുള്ള ബേക്കറികളും അതിന് അഡ്രസ്സെല്ലാം കൊടുത്തു. അവർക്ക് പറഞ്ഞിരിക്കുന്ന ഓഫറോളോ ഉള്ള ചേർന്നുള്ള ഓഫറുകളൊക്കെ കിട്ടാവുന്ന ഇത് കൊടുത്തു. എനിവേ, ഞാനത് പറഞ്ഞത് നമ്മൾ മിണ്ടാതിരിക്കരുത്, നമ്മൾ പറയേണ്ടത് പറഞ്ഞുകൊണ്ടേയിരിക്കണം, സംസാരിക്കേണ്ടത് സംസാരിച്ചുകൊണ്ടേയിരിക്കണം, ചോദിക്കേണ്ടത് ചോദിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞത് കൊണ്ട് ആ കുഞ്ഞുങ്ങൾക്കൊരു ബോധ്യം കിട്ടി, നമ്മുടെ സമൂഹത്തെ ബിൽഡ് ചെയ്യാൻ, നമ്മുടെ ആളുകളിൽ നിന്ന് കേക്ക് വാങ്ങാൻ ഒക്കെ ഒരു ബോധ്യം കിട്ടി. ഞാനത് പറയുക, നിങ്ങളെല്ലാം നിങ്ങളുടെ പള്ളിയിൽ ആരുടെ കയ്യിൽ നിന്നാണ് ഈ പ്രാവശ്യം കേക്ക് വരുന്നത് എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാകണം, കേക്ക് വാങ്ങുന്ന ചിന്ത ഉണ്ടാകണം. നമ്മുടെ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളെ നമ്മൾ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്ത് കേക്ക് ഉണ്ടാക്കാനും വളർത്താനും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഹലാലായ ഒരു സാധനവും നമ്മുടെ സമൂഹത്തിൽ വിൽക്കാനായിട്ട് ഇടയാകാതിരിക്കട്ടെ.
അതായത് ക്രിസ്മസ് കേക്കാണ് ഇപ്പോഴത്തെ പ്രശ്നം. ക്രിസ്മസ് കേക്ക് മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്ന കേക്ക് ഉപയോഗിക്കരുത്, അത് ഹലാൽ കേക്ക് ഉപയോഗിക്കരുതെന്ന്. എന്ത് വിവരദോഷമാണ്, അല്ലെ എന്താണ് മനസ്സിലാക്കിയത് എന്നാണ് അറിയാത്തത്. അറബി പദങ്ങളോടാണ് ഇവരുടെ പ്രശ്നം. ഇവിടെ ഈ കൊച്ചു കേരളത്തിൽ അബ്രഹാമും ഇസ്മായിലും ഇസ്ഹാക്കും ഒക്കെ ആയി ഇവിടെ പേരിടുന്നുണ്ടെങ്കിൽ അങ്ങ് അറേബ്യൻ രാജ്യങ്ങളിൽ അവിടെയുള്ള ക്രിസ്ത്യാനികൾ പേരിടുന്ന അഹമ്മദും മുഹമ്മദും ഒക്കെ ആയിട്ടാണ് എല്ലാം ഒക്കെ മുസ്ലിം പേരുകളാണ്. സത്യത്തിൽ മുസ്ലിം പേരൊന്നുമില്ല, അത് അറബി പേരുകളാണ്. മുസ്ലിങ്ങൾ അവിടെ അറബി പേരിട്ടു, ഇവിടെയും അറബി പേരിട്ടു.
ഇവിടെ മുസ്ലിങ്ങൾ മാത്രം അറബി പേരിട്ടു, മറ്റുള്ളവർ പേരൊന്ന് മാറ്റിപ്പിടിച്ചു. ഇതാണ് ഇതിന്റെ വ്യത്യാസം, പ്രധാനമായിട്ടും വ്യത്യാസം. അപ്പൊ സ്വാഭാവികമായിട്ടും അതിലുള്ള വാക്കുകളും അതിനകത്ത് മാറി. ഈ ക്രിസ്ത്യാനികൾ, അള്ളാഹുവിനെ ആരാധിക്കുന്ന ഈ ക്രിസ്ത്യാനികൾ എന്തർത്ഥത്തിലാണ് മുസ്ലിങ്ങൾ പറയുന്ന ഹലാൽ പ്രയോഗത്തെ എതിർക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. മനസ്സിലായില്ലേ അള്ളാഹുവിനെ ആരാധിക്കുന്നുണ്ടോ എന്നുള്ളത്? ദേ ബൈബിൾ കണ്ടോ, ഈ വട്ടം വരച്ചിട്ടേക്കുന്നത് മുഴുവൻ അല്ല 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 അല്ലാ എന്ന് എഴുതി വെച്ചേക്കുന്നതെന്നറിയോ? ബൈബിളാണ് ഇത്, ഖുർആനല്ല. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഖുർആനല്ല, ഇത് ബൈബിളാണ്. അതിൻ്റെ അകത്ത് മുഴുവൻ എഴുതിയേക്കുന്നത് എന്താണ്? അല്ല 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 എന്നാണ് എഴുതിയേക്കുന്നത്. എന്തിനാ ഇങ്ങനെ എഴുതി വെച്ചേക്കണേ? അതായത് അറബിയിൽ ബൈബിൾ തർജ്ജമ ചെയ്താൽ അവിടെ അള്ളാഹ് എന്ന് തന്നെ എഴുതും. ഭക്ഷ്യയോഗ്യമായത്, ഭക്ഷ്യയോഗ്യമായ ഒരു ഭക്ഷണത്തെയാണ് ഹലാൽ ഫുഡ് എന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങൾ ഭക്ഷ്യയോഗ്യമായത് കഴിക്കില്ല, വേസ്റ്റേ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ മാലിന്യം കലർന്നേ കഴിക്കൂന്ന് അവർ വാശി പിടിച്ചാൽ എന്തിനാണ് ഇങ്ങനെ നിങ്ങൾ കുഞ്ഞാടുകളെ പഠിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഹലാൽ എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോന്നാണ് ഹലാൽ. ക്രിസ്ത്യാനികൾക്ക് പന്നി ഹലാലാണ്, മുസ്ലിങ്ങൾക്ക് പന്നി ഹറാമാണ്. അതുകൊണ്ട് മുസ്ലിങ്ങൾ കഴിക്കുമ്പോൾ അതിന് ഹലാൽ എന്ന് പറയുമ്പോൾ അത് പന്നി ഇറച്ചിയില്ല അല്ലെങ്കിൽ പട്ടി ഇറച്ചിയില്ല എന്ന് അവർ മനസ്സിലാക്കുന്നു, അത്രേ ഉള്ളൂ. നിങ്ങൾ പന്നിയും പട്ടിയും കഴിച്ചോ, അതിനിപ്പോ എന്താ കുഴപ്പം? മുസ്ലിങ്ങൾ വല്ല തടയുന്നുണ്ടോ? അപ്പൊ എന്തിനാണ് ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ നടത്തി സമൂഹത്തിൽ സ്പർദ്ധ വളർത്തിക്കൊണ്ടുവരുന്നത്? എന്തിനു വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയിട്ടാണ്? സത്യത്തിൽ വലിയ കഷ്ടമാണിത്. ഈ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ വർഗീയത വളർത്തുക, അതെല്ലാത്തിലും ഉണ്ട്. ഹിന്ദുവിനും ക്രിസ്ത്യാനിലും മുസ്ലിമിനും എല്ലാത്തിലും ഉണ്ട്. ഒരു വിഭാഗം ഇങ്ങനെ തമ്മിലടിക്കാൻ വേണ്ടി, മറ്റുള്ളവരെ താറടിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ മണ്ടേ കയറി കുതിര കയറാൻ വേണ്ടി എന്തിനാണ് ഇതിന്റെ ആവശ്യം? മനുഷ്യനെന്ന് പറയാൻ ഇവിടെ എല്ലാവരും മറന്നുപോയി തോന്നുന്നുണ്ട്. ഏതായാലും ഈ ഇതാരാണ് ഈ പറയുന്നതെന്ന് അറിയില്ല. വല്ല പള്ളിയിലച്ഛനോ വല്ല ആണെന്നുണ്ടെങ്കിൽ അച്ഛൻ പട്ടം കൊടുത്തവരെ സമ്മതിക്കണം. ഇത് എല്ലാ ക്രിസ്മസിനും ഇങ്ങോട്ട് ഇറങ്ങി വരും. മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്ന കേക്ക് ഉപയോഗിക്കാൻ പാടില്ല, മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന വേറൊന്നും കൊടുക്കാൻ പാടില്ല. എന്താണ് ഈ ഈ വിഷപ്രചരണം എന്ന് പറയുന്നത്? നമ്മൾ പച്ചക്കറി വാങ്ങുന്നുണ്ട്, മീൻ വാങ്ങുന്നുണ്ട്, എന്തെല്ലാം വാങ്ങുന്നുണ്ട്. ഇതുപോലെ ജാതി മതം നോക്കിയിട്ടാണോ? അരി ഉണ്ടാക്കുന്നത് ആന്ധ്രയിലാണ്. ഏത് ജാതിക്കാരനുണ്ടാക്കി നോക്കിയിട്ടാണോ ഇവിടെ ചോറും കറിയും ബിരിയാണിയും മന്തിയൊക്കെ വെച്ച് തിന്നുന്നത്? കടയിൽ പോയി ബീഫ് വാങ്ങിക്കൊണ്ടിരുന്നു, അത് ആരാണ് അർത്ഥമെന്ന് വല്ല പിടിയുണ്ടോ? സത്യത്തിൽ ഒരു വിഭാഗത്തെ വിവരക്കേട് പറഞ്ഞുകൊണ്ട് പാർശ്വവൽക്കരിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമം അവനവന്റെ മണ്ടയിലേക്ക് അടിക്കുന്ന ആണിക്കല്ലാണെന്ന് എന്താ അവർ ചിന്തിക്കാത്തത്? പറയുന്നുണ്ട് ഇവിടെ ഫറൂഖ് കോളേജിന്റെ കീഴിലുള്ള ഒരു സ്ഥലമായതുകൊണ്ട് അവിടെ വക്കഫിന്റെ പേര് പറഞ്ഞു കൊടുക്കുന്നു. എന്താ വക്കഫ്? ക്രിസ്ത്യാനിക്ക് വക്കഫില്ലേ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ വക്കഫ് ഭൂമിയുള്ളത് ക്രിസ്ത്യാനിക്കാണ്. അത് കഴിഞ്ഞേ മറ്റുള്ളവർക്കുള്ളൂ. ഹിന്ദുവും കഴിഞ്ഞിട്ടേ മുസൽമാനുള്ളൂ. മൂന്നാം സ്ഥാനമാണ് വക്കഫ് ഭൂമി. വക്കഫ് എന്ന് പറഞ്ഞ എന്താ? ഈശ്വര മാർഗത്തിൽ അങ്ങോട്ട് ചെലവഴിക്കാൻ വിട്ടുകൊടുത്തത്, അത്രേ ഉള്ളൂ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. വക്കഫ് ഒരു അറബി വാക്ക് അല്ലെങ്കിൽ അറബി പ്രയോഗമായതുകൊണ്ട് അത് മുസ്ലിങ്ങളെ പെരടിക്ക് ഇരിക്കട്ടെ എന്ന്. എന്താ മുനമ്പത്തെ വിഷയം? എന്താ? കുറെ ആൾക്കാർ വെട്ടിപ്പിടിച്ചു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വെട്ടിപ്പിടിച്ചത് ആരാ? ഒന്ന് ചിന്തിക്കണം. ഈ പറഞ്ഞ വിഭാഗമാണ്, ക്രിസ്ത്യൻ വിഭാഗമാണ് ഏറ്റവും കൂടുതൽ കുടിയേറ്റം നടത്തിയിട്ടുള്ളത്. കുടിയേറ്റ കർഷകരൊക്കെ ആരാ? കുടിയേറ്റം എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? അതുപോലെ മുനമ്പത്ത് കുടിയേറി മുഴുവൻ റിസോർട്ടും കാര്യങ്ങളും ഉണ്ടാക്കി വെച്ചേക്കുന്ന ആരാ? ഒന്ന് പരിശോധിക്കണം. അവിടെ എത്ര പേരാണ് ആ മുനമ്പത്ത് ശരിക്ക് അർഹതപ്പെട്ട പട്ടയം വാങ്ങി വില കൊടുത്ത് വാങ്ങി എത്ര പേരുണ്ട്? വളരെ വിരലിലുണ്ടാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ കുടിയേറ്റക്കാ കുടിയേറ്റക്കാരാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് അവിടെ ഈ പറയുന്ന ബഹളം മുഴുവൻ നടക്കുന്നത്. അപ്പോ ഏതെങ്കിലും ഒരു വിഭാഗത്തെ അങ്ങ് മണ്ടയിലോട്ട് കയറ്റി വെച്ചുകൊണ്ട് അവരെ ക്രൂശിക്കാൻ നിൽക്കുമ്പോൾ സത്യത്തിൽ തിരിഞ്ഞു നോക്കണം. ഓരോ ഘട്ടത്തിലും ഓരോരോ വാക്കുകൾ കൊണ്ടുവരും. ഇവിടെ ക്രിസ്മസ് അടുക്കുമ്പോൾ ഇതിങ്ങനെ പ്രചരിക്കും, മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ്, മുസ്ലിങ്ങൾ മുഴുവൻ മോശക്കാരാണ്, മറ്റുള്ളവരെ മുഴുവൻ അങ്ങോട്ട് കൊന്നെടുക്കാനും എന്താ പറയാ നശിപ്പിക്കാനും വേണ്ടി പിറവിയെടുത്തവരാണ് എന്നൊക്കെ. ഉണ്ടാവും ഏതിലും കുറെ ഞരമ്പ് രോഗികളും കുറച്ച് വൃത്തികെട്ടന്മാരും. ആ ജോസഫ് മാഷയുടെ കൈവെട്ടാൻ പോയാൽ കുറച്ചെണ്ണം ഉണ്ടല്ലോ, അതുപോലെ എല്ലായിടത്തും ഉണ്ട്. അതെല്ലാ മതത്തിലും ഉണ്ട്. അത് മതത്തിന്റെ കുഴപ്പമല്ലത്, അത് മനുഷ്യനിലെ ചില ചീഞ്ഞ ആന്റി സോഷ്യൽസിന്റെ കുഴപ്പമാണ്. അതിന് മതവും ദൈവവും ഒന്നും ഒന്നും പഠിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ ചിലർ അവരെ മതത്തെ പൊക്കി പറഞ്ഞുകൊണ്ട് ഈ രീതിയിൽ സംസാരിക്കുമ്പോൾ ഈ പറഞ്ഞ കൈവെട്ടുകാരേക്കാൾ അധപ്പതിച്ചു പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്.
Different angles. Don't forget to subscribe and support this channel.